ഇന്നൊരു അവധി ദിവസം കിട്ടിയപ്പോൾ K S R T C ബസ്സിലെ ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായിട്ടൊരു ടൂർ വന്നിരിക്കുന്നതാണ് കേട്ടോ. ആലപ്പുഴ, അവിടെ നിന്നൊരു ബോട്ടിംഗ് യാത്രയാണ്. ഇപ്പൊ നമ്മൾ ഇവിടെ ഈ കാണുന്നത് വേമ്പനാട്ട് കായല്, നമ്മുടെ ആ ഭാഗത്ത് കാണുന്നതെല്ലാം കുട്ടനാട് പ്രദേശമാണ്. അപ്പൊ പാട്ടും ഡാൻസും എല്ലാം ആയിട്ട് നമ്മുടെ ഈ കായലിന്റെ ഏഹ്, ദൃശ്യഭംഗി ആസ്വദിക്കാനായിട്ട് ഞങ്ങൾ ഒരു കൂട്ടം Chalakudy K S R T C സ്റ്റാൻഡിൽ നിന്നും പുറപ്പെട്ട ടൂറിൽ വന്നിരിക്കുന്നതാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ നമുക്ക് യാതൊരു തരത്തിലുള്ള മടുപ്പുമില്ലാതെ ഒരു ടെൻഷനുമില്ലാതെ യാത്ര ചെയ്യാൻ പറ്റിയ ആ, ഒത്തിരി ടൂറിസ്റ്റ് ടൂറിസം അല്ലെങ്കിൽ ഒത്തിരി ടൂർ പാക്കേജുകൾ കെ എസ് ആർ ടി സിയുടെ ടൂർ പാക്കേജുകളുണ്ട്. അതെല്ലാം ആ, എല്ലാവരും ഒന്ന് പ്രയോജനപ്പെടുത്തുക. കാരണം ആ, മനോഹരമായ കാഴ്ചകൾ അത് കൃത്യമായ സമയത്ത് കൃത്യമായ ടൈമിൽ ഭക്ഷണമായിക്കോട്ടെ, നമുക്ക് ആ, ഓരോ സ്ഥലത്ത് കാണുന്ന കാഴ്ചകളായിക്കോട്ടെ, എല്ലാം നമ്മളെ കാണിക്കാനായിട്ട് K S R T C ഒത്തിരി നാളായിട്ട് ടൂറിസം എന്ന ബഡ്ജറ്റ് ബഡ്ജറ്റ് ടൂറിസം എന്ന രീതിയിൽ ടൂർ പാക്കേജ് നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിലത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്കൊന്ന് കാണാം. സീ കുട്ടനാട് ട്രിപ്പിന്റെ സാരഥികൾ, അതായത് ബോട്ടിന്റെ സാരഥികൾ ഇവിടെയുണ്ട് നമുക്ക്. അപ്പോൾ ഈ ടൂറിനെ പറ്റിയിട്ട് മറ്റ് നമ്മുടെ ഇനിയും വരാനിരിക്കുന്ന സഞ്ചാരികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ ആ, അതവർക്കൊരു ഉപകാരമായിരിക്കും.
ഇത് സംസ്ഥാന ജലഗതാഗത വകുപ്പിന്റെ തന്നെ ഏറ്റവും ചെലവ് ചുരുങ്ങിയ ഒരു ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു സർവീസാണ്. സീ കുട്ടനാട് എന്നാണ് ബോട്ടിന്റെ പേര്. രാവിലെ എല്ലാ ദിവസവും പതിനൊന്ന് മണിക്ക് ആലപ്പുഴയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് തിരികെ നാല് മണിയാകുമ്പോൾ നമ്മൾ ആലപ്പുഴയിൽ തന്നെ തിരികെ എത്തും. അപ്പം നമ്മൾ സഞ്ചരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊന്ന് ഒന്ന് പരിചയപ്പെടുത്താം. ആദ്യമായി തന്നെ നമ്മൾ ആലപ്പുഴയുടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്രപ്രസിദ്ധമായ വടൈക്കനാലിൽ നിന്നാണ് ഈ യാത്ര ആരംഭിക്കുന്നത്. ആ വടൈക്കനാലിൽ നിന്ന് നമ്മൾ ആ യാത്ര ആരംഭിച്ച് അഞ്ച് മിനിറ്റ് നമ്മൾ പിന്നിട്ട് കഴിയുമ്പോൾ ചരിത്രപ്രസിദ്ധമായ നെഹ്റു ട്രോഫി ബോട്ട് റേസ് നടക്കുന്ന പുന്നമടക്കായലിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. അവിടെ നമ്മളെ സ്വാഗതം ചെയ്തുകൊണ്ട് ഏതൊരു സഞ്ചാരിയുടെയും മനം കവരുന്ന ഒരു കാഴ്ചയായിരിക്കും ആദ്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് രണ്ടായിരത്തിൽ പരം വരുന്ന ഹൗസ് ബോട്ടുകളുടെ ഒരു നീണ്ട നിര തന്നെ നമുക്ക് പുന്നമടക്കായലിൽ കാണാൻ പറ്റും. അതൊരു സഞ്ചാരി കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അത് വേമ്പനാട് കായലിന്റെ ഏതാണ്ട് തീരം വരെ അടുങ്ങിക്കിടക്കുന്ന ഒരു പ്രത്യേക ഒരു കാഴ്ചയാണ്. ആ കാഴ്ചയിലൂടെ നമ്മൾ അരമണിക്കൂറോളം പിന്നിട്ട് ചെന്ന് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും എത്തിച്ചേരുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും വലുതും ഇന്ത്യയിൽ വെച്ച് ഏറ്റവും നീളം കൂടിയുമായ വേമ്പനാട് കായലിലേക്കാണ്. വേമ്പനാട് കായലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സഞ്ചാരി അവരുടെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു പ്രകൃതിയുടെ അത്ഭുത ഭൂപ്രതിഭാസമാണ് വേമ്പനാട് കായൽ. നമ്മൾ ഇത് പതിനൊന്ന് മണിക്ക് തുടങ്ങി വൈ- വൈകുന്നേരം നാല് മണിക്ക് തിരികെ എത്തിച്ചേരുന്നതാണ് ഈ ബോട്ടിന്റെ ആ, സമയക്രമം എന്ന് പറയുന്നത്. തൊണ്ണൂറോളം സീറ്റിംഗ് കപ്പാസിറ്റിയാണ് ഈ ബോട്ടിലുള്ളത്. താഴെ മുപ്പത് അറുപത് പേർക്കും മുകളിൽ മുപ്പത് പേർക്കും സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു സീറ്റിംഗ് കപ്പാസിറ്റിയാണ്. മുകളിൽ ഇരിക്കുന്നതിന് അഞ്ഞൂറ് രൂപയും താഴെ ഇരിക്കുന്നതിന് നാനൂറ് രൂപയാണ് നമ്മൾ ഈടാക്കുന്നത്. ഒപ്പം കുടുംബശ്രീയുടെ ഫുഡുണ്ട്. ആ ഉച്ചഭക്ഷണത്തിന് നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭക്ഷണത്തോടൊപ്പം നമുക്ക് ഒരു ദിവസം കുട്ടനാടിന്റെ കാണാ കാഴ്ചകൾ മുഴുവനും കണ്ട് വളരെ സന്തോഷത്തോടു കൂടി നമുക്ക് തിരികെ പോകാൻ പറ്റും.
Okay, thank you. നമ്മുടെ ചാലക്കുടിയിൽ നിന്നും പുറപ്പെട്ട നമ്മുടെ ടൂറിൽ വന്ന ഒരു ഫാമിലിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഹലോ, എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു കുട്ടനാടൻ ട്രിപ്പ്, സീ കുട്ടനാട് എന്ന് പറഞ്ഞ ഈ ട്രിപ്പ് എങ്ങനെയുണ്ട്?
ഇത് ഭയങ്കര അടിപൊളിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ആംബിയൻസ് ആണ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ നാടിന് ഇത്രയും മനോഹാരിത ഉണ്ടെന്ന് നമുക്ക് തന്നെ അറിയാൻ പറ്റുക. അതുപോലെ K S R T C ഇത്രയും കുറഞ്ഞൊരു നിരക്കില് ആളുകളെ ഒത്തൊരുമിപ്പിച്ച് ഒരു ഫാമിലി പോലെയാണ് കൊണ്ടുപോകുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഏറ്റവും ഭംഗിയുള്ള ഏറ്റവും ഭംഗിയുള്ള ഒരു നാട് കാണിക്കുകയാണ് ചെയ്യുന്നത്. നാടിൻ്റെ നന്മ, നല്ല ഭക്ഷണം, ആ, ആളുകളുടെ ആ ഒരു ഒത്തൊരുമ, ആഹ്ലാദ പ്രകടനങ്ങൾ എല്ലാം നല്ലതാണ്.
എല്ലാം നല്ലതാ, ഇഷ്ടപ്പെട്ടോ?
വളരെ നന്നായിട്ട്. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. പൂങ്കുന്നം എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ വീട്. എൻ്റെ ഫാമിലി, എൻ്റെ വൈഫാണ്. രണ്ട് കുട്ടികളുണ്ട്, അവർ താഴെയുണ്ട്.
അതെ.
ഇത് എൻ്റെ അനിയൻ, അനിയൻ്റെ വൈഫാണ്.
ആ, എന്ത് ചെയ്യുന്നു?
ഞാൻ ഖത്തർ എയർവേസിൽ വർക്ക് ചെയ്യാണ്, ദോഹയിൽ വർക്ക് ചെയ്യാണ്.
ആണോ? ഓക്കെ.
അനിയൻ കുവൈറ്റ് എയർവേസിൽ വർക്ക് ചെയ്യുന്നു.
ഇതുപോലെ K S R T C യാത്രകൾ വേറെ വന്നു ചെയ്തിട്ടുണ്ട്?
മുമ്പ് ചെയ്തിട്ടുണ്ട്. മല മലക്കപ്പാറയ്ക്ക് ഒരു യാത്ര പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് ഞങ്ങൾ കബാലീനെ കണ്ടു.
ആ ഹോ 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 ഹോ
ആ അത് ഭയങ്കര അത് ഭയങ്കര വൈറലായിട്ടൊരു വീഡിയോ ഒക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഇതില്.
ഓക്കെ ഓക്കെ.
അത് നല്ലൊരു ആ, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
ടൂർ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല അടിപൊളിയായിട്ട് പോണു.
ആണോ? എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തോ?
നന്നായി എൻജോയ് ചെയ്യും. ആ, ഞങ്ങളുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പൊ നല്ല നല്ല രസമുണ്ട്. എല്ലാവരും കൂടി നമുക്ക് അറിയാത്ത ആൾക്കാരെയും പരിചയപ്പെടാം. എല്ലാവരും കൂടി നന്നായി.
ഫസ്റ്റ് ഫസ്റ്റ് ട്രിപ്പാണ് എൻ്റെ.
അതെ.
അത് വളരെ എൻജോയ് ചെയ്തു ശരിക്കും.
Okay okay, thank you. പറഞ്ഞോ, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ടൂറ്? ഓക്കെ ഓക്കെ ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പർ. അതല്ലേ നമ്മൾ വന്നത് നഷ്ടമായില്ലല്ലോ? ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ടൂറ്? അടിപൊളി. എല്ലാവർക്കും ഒരേ അഭിപ്രായമാണ്. നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ബഡ്ജറ്റ് ടൂറിസം ഈ ഒരു ടൂറ് എല്ലാവരും നഷ്ടപ്പെടുത്താതെ കഴിയുന്നുണ്ടെങ്കിൽ ഒന്ന് കാണാനും അതുപോലെ തന്നെ എൻജോയ് ചെയ്യാനും ശ്രമിക്കണമെന്ന് മാത്രം പറയുന്നു. ട്രിപ്പ് എങ്ങനെയുണ്ട് K S R T C trip?
എൻ്റെ ഇത് മൂന്നാമത്തെ ട്രിപ്പാണ്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത ഒരു സിറ്റുവേഷനാണിത്. എല്ലാവരും ഈ ഹൗസ് ബോട്ടിംഗ് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം. വളരെ അടിപൊളിയായൊരു യാത്രയാണ് അത്. കെ എസ് ആർ ടി സിയുടെ ഒപ്പം തന്നെ ആ ഉല്ലാസയാത്ര എന്ന് പറഞ്ഞാൽ ആ ഒരു ടീമിൻ്റെ ഒപ്പം തന്നെ യാത്ര ചെയ്താൽ കൂടുതൽ മനോഹരമാവും. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യുക.
Thank you. രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ അഞ്ച് മണിക്കൂർ ബോട്ട് യാത്ര. ഒരു വിരസതയും ഒരു ബോറിങ്ങും ഇല്ലാതെ ഇതേപോലെ പാട്ടും ഡാൻസും അതുപോലെ തന്നെ നമുക്ക് പ്രോഗ്രാം അവതരിപ്പിക്കാനുള്ള അവസരവും ബോട്ട് ജീവനക്കാരുടെ തന്നെ അതിമനോഹരമായ പാട്ടൊക്കെ കേട്ട് ആസ്വദിച്ച് എല്ലാവരും നന്നായിട്ട് ഡാൻസൊക്കെ കളിച്ച് ഒരു ദിവസം മനോഹരമാക്കി എന്നുള്ളതാണ്. ജീവിതത്തിൻ്റെ തിരക്കുകളിൽ ഇത് ഏറ്റവും നമ്മളെ സഹായിക്കുന്ന, നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഹെൽത്ത് തരുന്ന ഒന്നാണ്. മാത്രമല്ല വലിയൊരു ആ, ഒരു നല്ലൊരു ഭാഗ്യം കൂടി ഞങ്ങൾക്ക് കിട്ടി. ആ, നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന നമ്മുടെ ഈ വേമ്പനാട്ട് കായലിലെ ഈ മ- ഈ കാഴ്ചയും കൂടി കണ്ടിട്ടാണ് ഞങ്ങൾക്ക്, അതായത് അവിടെ നടന്നത് ട്രയലാണ്. ഓരോ ടീമുകളും ട്രയൽ, അതായത് ചെക്ക് ചെയ്യുന്നത് നമ്മുടെ ഈ വള്ളംകളി നടക്കുന്ന ആ ഒരു ഭാഗം, ആ, ഒരു പ- ഒരു ചെറിയൊരു പരിശീലനം ആ, നടത്തുന്ന ആ ഒരു കാഴ്ചയും കൂടി ഞങ്ങൾ കണ്ടിട്ടാണ് പോകുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ എപ്പോഴും കിട്ടുന്നൊരു ഭാഗ്യമല്ല. ചിങ്ങം ഒന്നിന് ആയിരുന്നു ആ, ഞങ്ങളുടെ യാത്ര. അപ്പോൾ ഈ കോരിച്ചൊരിയുന്ന മഴയത്തും നോക്ക്, ആയിരക്കണക്കിന് ആളുകൾ ഇത് കാണാനായിട്ട് ഇരിക്കുന്നതാണ്. ചിലർക്കൊരു വികാരമാണ് കേട്ടോ വള്ളംകളി. ഇത് നെഹ്റു ട്രോഫി, അത് കുട്ടനാടിൻ്റെ മാത്രം അഹങ്കാരം അല്ലെങ്കിൽ ആലപ്പുഴക്കാരുടെ അഹങ്കാരമാണ്. എന്തായാലും അതും കൂടി കാണാനുള്ള ഭാഗ്യമുണ്ടായി. അപ്പോൾ നമ്മുടെ ഈ ഒരു സീ കുട്ടനാട് എന്ന് പറഞ്ഞ ടൂർ പാക്കേജിൽ നമുക്ക് ഇതിൻ്റെ ഇടയിൽ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കുന്നതിന് മുമ്പായിട്ട് പാതിരാമണൽ എന്ന് പറയുന്നൊരു തുരുത്തിലേക്കും കൂടി, അതായത് കായലാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ആ തുരുത്തിലും കൂടി ഞങ്ങൾ പോയി. പക്ഷേ മഴയായതുകൊണ്ട് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റിയില്ല. അതിനുശേഷം നമ്മൾ കായ ബോട്ടിൽ നിന്ന് നാല് മണിക്ക് നമ്മൾ പുറത്തേക്ക് വന്നതിന് ശേഷം പോയത് ആലപ്പുഴ ബീച്ചിലേക്കാണ്. അവിടെ ഒരു ഒന്നേകാൽ മണിക്കൂറും കൂടി ചിലവഴിച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ ഈ ടൂറിനെ പറ്റിയിട്ട് കൂടുതൽ വിശേഷങ്ങൾ അറിയാനായിട്ട് ചാലക്കുടിയിൽ നിന്നും പുറപ്പെടുന്ന ടൂറിൻ്റെ കോർഡിനേറ്ററുടെ നമ്പറാണ് ഞാൻ ഈ കൊടുത്തിരിക്കുന്നത്. ആ നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. അപ്പോൾ എല്ലാവരും പോയിട്ടൊന്ന് എൻജോയ് ചെയ്യുക കേട്ടോ.